സമീപകാലത്ത് ഒന്നും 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 മഹാനായ ശൈഖ് മടവൂർ മടവൂർ അവർകളെ പോലെ പോലെ ഉള്ള ഒരാളെ കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരിക്കൽ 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 ബഹുമാനപ്പെട്ട താജുൽ ഉലമ എന്നോട് നേരിട്ട് പറഞ്ഞതാ പറഞ്ഞതാ മടവൂർ മടവൂർ വഫാത്തായതിനു ശേഷം ശേഷം അതുപോലെ ഞമ്മക്ക് ഞമ്മക്ക് ചാരണം കൊള്ളാൻ പറ്റിയ ഒരാളെ പിന്നെ കിട്ടിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. താജുൽ ഉലമ എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഉലമാക്കളുടെ കിരീടമാണ്. വലിയ ആലിമീങ്ങളെ അരികിൽ നിന്നൊക്കെ ദർസിൽ പഠിച്ച് വലിയ ആലിമായ ആളാണ് തങ്ങൾ. അതേപോലെ തന്നെ ഇവരുടെ പിതാവ് സയ്യിദ് അബ്ദുൽ ഫത്താഹ് അൽ ഹൗദൽ, തങ്ങളുടെ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ഹൗദൽ തങ്ങൾ മർകസ് സഖാഫി സുന്നിയയുടെ പ്രസിഡന്റ് കൂടി. എന്നാൽ നമ്മുടെ സംഘടനകളിലൊക്കെ നേതൃസ്ഥാനം വഹിച്ചിരുന്ന അവരെല്ലാം വനോളം പോയി തീരുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖ് മടവൂർ. അവരെ പോലെ നമ്മൾ ഒരാളെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് പറയാൻ നമുക്ക് വേറെ തെളിവൊന്നും വേണ്ട. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തെളിവാ. മഹാൻ അവരുടെ അരികിൽ വരുന്ന സിയാറത്തിന് വരുന്ന മുഅ്മിനീങ്ങളുടെ എണ്ണം എത്രയാണ് ഓരോ ദിവസവും.